കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടിയിട്ട് പഠിക്കുകയാണെങ്കിൽ പഠനം നമുക്ക് കുറേ കൂടി ഈസിയാക്കാൻ വേണ്ടി പറ്റും. ഇത് വലിയ സംഭവമൊന്നുമല്ല, ഇത്രയേ ഉള്ളൂ. ഒന്ന് സ്പെസിഫിക് ആയിരിക്കുക എന്നുള്ളതാണ്, കൃത്യത ഉണ്ടാകുക എന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് പൈസ ഉണ്ടാക്കണം, കുറേ പൈസ ഉണ്ടാക്കണം, എ, അങ്ങനെയല്ല. പകരം എനിക്ക് അടുത്ത മാസം അൻ- അൻപതിനായിരം രൂപ ഉണ്ടാക്കണം, കൃത്യതയായി. അപ്പോൾ കുറേ പഠിക്കണം അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കരുത്. പകരം എനിക്കൊരു രണ്ട് ചാപ്റ്റർ പഠിക്കണം, അല്ലെങ്കിൽ ഒരു നാല് ചാപ്റ്റർ പഠിക്കണം, അങ്ങനെ സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. രണ്ട്, മെഷറബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. മെഷറബിൾ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര സമയം കൊണ്ട്, എത്ര കാലം കൊണ്ട് നിങ്ങൾക്കത് പഠിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും, എത്ര പഠിക്കണം, എത്ര ക്വസ്റ്റ്യൻ പേപ്പറുകൾ അല്ലെങ്കിൽ എത്ര പരീക്ഷകൾ അറ്റൻഡ് ചെയ്യണം, ഒരു മെഷറബിൾ ആയിരിക്കണം. അച്ചീവബിളായ ഗോളുകളാണ് സെറ്റ് ചെയ്യേണ്ടത്. നേടാൻ പറ്റുമെന്ന് തോന്നുന്നത് നിങ്ങൾ ഗോളാക്കിയിട്ട് മാറ്റണം. നിങ്ങൾക്ക് കൊണ്ട് ഒരിക്കലും സാധ്യമല്ലാത്ത, ഒരു തരത്തിലും നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് ഗോളാക്കിയിട്ട് വെറുതെ ടെൻഷൻ ആവരുത്. ടൈം മാനേജ്മെൻറ്റ് പ്രധാനമായൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ടൈം ഷെഡ്യൂൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതി വെക്കുക, അവയുടെ പിന്നിലേക്ക് പോവുക, അവയെ വിശ്വസിക്കുക, ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള എല്ലാ ശ്രമങ്ങളും നിങ്ങൾ നടത്തുക. തീർച്ചയായിട്ടും അതിന്റെ അനന്തരഫലം എന്ന് പറയുന്നത് നിങ്ങളുടെ വിജയം മാത്രമായിരിക്കും. All the best.